തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ദക്ഷിണേന്ത്യ സഭ ഐക്യസഭകൾ അത്മായ ഞായറാഴ്ചയായി കൊണ്ടാടുമ്പോൾ അത്മായ സേവനത്തിനായി സമർപ്പിക്കപ്പെട്ടവർ, ആ സേവന മനോഭാവമുള്ള ധാരാളം ആത്മായരുള്ളതുകൊണ്ടാണ് ഇന്ന് ക്രൈസ്തവ സഭയും എല്ലാ പ്രസ്ഥാനങ്ങളും നിലനിൽക്കുന്നത്. അത് ക്രൈസ്തവ സഭകളിൽ മാത്രമല്ല, ഇതര മതസ്ഥരുടെ എല്ലാ പ്രസ്ഥാനങ്ങളിലും ആത്മായരുടെ ആത്മാർത്ഥമായിട്ടുള്ള കഠിന അധ്വാനവും അവരുടെ പണവുമാണ് സഭയെ നിലനിർത്തുന്നത്. അതുകൊണ്ട് ആത്മായരുടെ സൺഡേയായി ഇന്ന് ആചരിക്കപ്പെടുമ്പോൾ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ സുവിശേഷ ഭാഗത്തുള്ളപ്പോൾ കർത്താവായ യേശു കർത്താവിൻ്റെ കാൽവറി ക്രൂശിനോടുള്ള ബന്ധത്തിൽ യേശു പറയുന്നു ഇരുപത്തിയാറാം വാക്യത്തിൽ, നിങ്ങൾ അങ്ങനെ ആകരുത്, നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം. അവിടെ ഒരുത്തന്നെ ഇടത്തും വലത്തും ഇരിക്കാൻ വരം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ചെന്നു. കർത്താവ് പറഞ്ഞു, മനുഷ്യപുത്രനെ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, സൂക്ഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയാക്കി കൊടുപ്പാനും വന്നു. Greatness is not ruling over others but serving them. നമ്മൾക്ക് റൂൾ ചെയ്യാൻ ഇഷ്ടമാണ്, മറ്റുള്ളവരെ റൂൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ഇഷ്ടമാണ്, സെർവ് ചെയ്യാൻ ഇഷ്ടമില്ല. നിനക്ക് സെർവ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ നിൻ്റെ റൂളിങ് എഫക്റ്റീവായിരിക്കും. നിനക്ക് സർവീസ് ഇല്ലാതെ നിൻ്റെ റൂളിംഗ് കൊണ്ട് ഒന്നും നടക്കുക, പരാജയമായിരിക്കും റൂളിംഗ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ അനേക ആത്മായരുടെ കഠിന പ്രയത്നമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള എത്രയോ കഠിന പ്രയത്നമുള്ളവരുടെ പ്രവർത്തനം കൊണ്ടാണ് ഇന്ന് ലോകം നിലനിൽക്കുന്നത്. ഒരു സഭയിലെ ആത്മായർക്ക് അധികം മാറ്റമില്ല. ഒരു സ്ഥലത്തു നിന്നും മറ്റ് സ്ഥലത്തോട്ട് ഇപ്പം മറ്റ് രാജ്യങ്ങളിലൊക്കെ പോകുന്നവരുണ്ട്. അവിടെ വരുന്ന വൈദികന്മാരും ബിഷപ്പ് മാറും, സഭാ ശുശ്രൂഷകന്മാരും, പക്ഷെങ്കിൽ ആ ആത്മായൻ അവിടെ തന്നെ കാണും. അതുകൊണ്ട് ആ ആത്മായൻ്റെ ശുശ്രൂഷകൾ കോൺട്രിബ്യൂഷൻ ഉന്നതമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവജനത്തോട് അർപ്പിക്കുവാനുള്ളത്, നിങ്ങളാണ് സഭയുടെ ശക്തി. ഏത് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അതിലുള്ള ഓരോ അംഗവുമാണ് സഭയുടെ ശക്തി. മറ്റുള്ള ശുശ്രൂഷിപ്പാൻ ഉള്ള ആ സർവീസ് മെൻറ്റാലിറ്റി, ആ റൂളിംഗ് അല്ല, സർവീസ്. കാലുകഴുകൽ ശുശ്രൂഷയുടെ ഭാഗമായി തീരുമ്പോൾ യേശു കർത്താവ് മറുവിലയായി ജീവൻ കൊടുത്തതുപോലെ നമ്മളുടെ ജീവൻ കൊടുക്കാൻ തയ്യാറാവുമ്പോൾ, നമ്മുടെ ആത്മാർത്ഥമായിട്ടുള്ള ജീവൻ കൊടുക്കാൻ തയ്യാറാവുമ്പോൾ അതിലൂടെ വലിയ വിജയം കണ്ടെത്തുവാൻ സാധിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ ഇറങ്ങണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കഠിന അധ്വാനം ചെയ്ത് ശുശ്രൂഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. സ്ഥാനങ്ങൾക്കും മാനങ്ങൾക്കും വേണ്ടി ഓടി നടന്ന് പരാജിതരായിരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ആ കാലുകളിൽ ശുശ്രൂഷയുടെ ഭാഗമായി തീരുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാനുള്ള മനോഭാവത്തോടുകൂടി ഇറങ്ങുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.